അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിർത്തിയത് സിനായിൽ വെച്ചാണ്. ഇപ്പോൾ നമ്മളുള്ളത് സിനായിലാണ്. സിനായിൽ നിന്ന് ഏകദേശം 5 മണിക്കൂർ യാത്ര ചെയ്താലാണ് കെയ്റോയിലെത്തുക. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് സിനായിൽ നിന്നും കെയ്റോയിലേക്കാണ്.
സിനായിൽ നിന്നും ഏകദേശം 6 മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന ദീർഘയാത്രയാണ് കൈറോയിലേക്കുള്ളത്. യാത്രാമധ്യേ നമ്മൾ കടന്നുപോകുന്ന സ്ഥലങ്ങളുടെ ചരിത്ര പ്രാധാന്യങ്ങൾ ബഹുമാനപ്പെട്ട അബ്ദുസ്സമദ് pookkoottur ഉസ്താദ് യാത്രക്കാരോട് വിശദീകരിക്കുന്നുണ്ടായിരുന്നു.
ഫഖുൽന ദ്രിബ് അസാക്കൽ ഹജർ. മൂസാ നബിയോട് തന്റെ ജനത വെള്ളം ചോദിച്ചപ്പോൾ ഖുൽന നമ്മൾ പറഞ്ഞു, ഇദ്രിബ് അസാക്കൽ ഹജർ, ആ കല്ലിന്മേൽ നിങ്ങൾ വടികൊണ്ടടിക്കുക. ഫംഫജറത്ത് മിൻഹു ഇസ്നതാ അശ്റത ഐനൻ, 12 ഉറവകൾ ആ സമയത്ത് പുറപ്പെടും. ആ സമയത്ത് ഫംഫജറത്ത് പുറപ്പെട്ടു, മിൻഹു ഇസ്നതാ അശ്റത ഐന, 12 ഉറവകൾ. കത് അലിമ കൊല്ലു ഉനാസി മഷ്റബഹും, ഓരോരുത്തരും കുടിക്കേണ്ടത് എവിടെ നിന്നാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. കുലു വശ്റബൂ മിൻ റിസ്കില്ലാഹി വലാ തഅ്തു ഫിൽ അർദി മുഫ്സിദീൻ. നിങ്ങൾ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് കുടിക്കുക, ഭക്ഷിക്കുക, നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്. സൂറത്തുൽ ബക്കറ 60. മറ്റൊരായത്തിൽ വഖത്തഅനാ മിസ്നതൈ അശ്റത അസ്ബാത്തൻ ഉമമ, അവരെ 12 വിഭാഗങ്ങളാക്കി തിരിച്ചു. വൗഹൈനാ ഇലാ മൂസ ഇദ് ഇസ്തസ്കാഹു ഖൗമഹു, ആ കൗമിന് വേണ്ടി മൂസാ നബി വെള്ളം ചോദിച്ചപ്പോൾ അനിദ്രിബി അസാക്കൽ ഹജർ, കല്ലിന്മേൽ അടിക്കുക. ഫംബജസത്ത് പൊട്ടിപ്പിളർന്നു വന്നു, മിൻഹു ഇസ്നതാ അശ്റത ഐന, 12 ഉറവകൾ. കത് അലിമ ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ ഓരോരുത്തർക്കും മനസ്സിലായി. കുല്ലു ഉനാസിൻ എല്ലാവർക്കും അഷ്റബഹും അവർ കുടിക്കേണ്ട സ്ഥലം. വദല്ലൽനാ അലൈഹിമുൽ ഒമാമ, മേഘം കൊണ്ട് അവർക്ക് തണലിട്ട് കൊടുത്തു. വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ, മന്നും സൽവയും.
Egypt എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത് രണ്ട് ഭൂഖണ്ഡങ്ങളിലായിട്ടാണ്. Israel ഇൽ നിന്നും വരുന്ന ഭാഗം ഏഷ്യയുടെയും ടണൽ വഴി സൂയസ് കനാൽ കടന്നാലുള്ള ഭാഗം ആഫ്രിക്കയിലുമാണ്. കൈറോ നഗരം സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്.
കോൺട്രാക്ടറുടെ പേരാണ് ഫ്രഞ്ചുകാരനായ ഫെർഡിനന്റ്, ഓസ്ട്രിയക്കാരനായ അലോയിഡ് നെട്രേലിയാണ് എഞ്ചിനീയർ. അലോയിഡ് നെട്രേലി എഞ്ചിനീയർ. 1869 ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. 859 തുടങ്ങി 869 ഇത് കമ്മീഷൻ ചെയ്തു. ഇതിന്റെ നീളം അഥവാ സൂയസ് കനാലിന്റെ നീളം 193.3 കിലോമീറ്റർ ആണ്. 193.3 കിലോമീറ്റർ അഥവാ 120 മൈല്. നിർമ്മാണത്തിന്റെ തുടക്കം 1859 സെപ്റ്റംബർ 5-ന്, 1869 നവംബർ 17 ഉദ്ഘാടനം. ഇത് തുടങ്ങുന്നത് പോർട്ട് സെയ്ദ് എന്ന് പറയുന്ന തുറമുഖത്തു നിന്നാണ്, അവസാനിക്കുന്നത് സൂയസ് തുറമുഖത്താണ്. പോർട്ട് സെയ്ദ് തുറമുഖത്ത് നിന്ന് ആരംഭിച്ച്, പോർട്ട് സെയ്ദ് തുറമുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ വലതുവശത്താണ് പോർട്ട് സെയ്ദ്, ഇനി വരും അത് കാണും നമുക്ക്. ആ പോർട്ട് സെയ്ദ് തുറമുഖത്തിൽ നിന്ന് ആരംഭിച്ച് സൂയസ് തുറമുഖത്ത് അവസാനിക്കുന്നു. അപ്പുറപ്പുറം രണ്ട് ചെറിയ തുറമുഖങ്ങളെ.
പോർട്ട് സൈദിൽ നിന്നും ആരംഭിച്ച് 193.3 കിലോമീറ്റർ നീളത്തിൽ ഭൂമി കീറിയുണ്ടാക്കിയതാണ്. 1858 ഫെർഡിനാൻഡ് ഡെലപ്സ് കനാൽ നിർമ്മാണത്തിനായി സൂയസ് കനാൽ കമ്പനി രൂപം നൽകി. അറബിക്കടലിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ദൂരം 89,000 കിലോമീറ്റർ 10 ദിവസമെടുക്കും. അത് 8 ദിവസമാക്കി കുറക്കുന്നു.
രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ താമസ സ്ഥലമായ പിരമിഡ് പാർക്ക് റിസോർട്ടിലേക്ക് നമ്മൾ പോയത്. ഇനി നമ്മളുടെ നാളത്തെ യാത്ര ഈജിപ്തിലെ പിരമിഡുകൾ കാണുന്നതിന് വേണ്ടിയാണ്.
അതിന് മറ്റേ സുഖം കാണിച്ചില്ല അവിടെ. പിന്നെ ഇതിന്റെ ചാർജർ.
നിങ്ങളെ സെപ്പറേറ്റ് എടുത്തു നിങ്ങൾ പോയില്ല.